പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പയ്യന്നൂർ കാർണിവൽ വൻ വിജയമാക്കിയ ജനങ്ങളോട് നന്ദി അറിയിച്ച് ചേംബർ ഭാരവാഹികൾ. ഓഗസ്റ്റ് 16-ന് ആരംഭിച്ച കാർണിവൽ നവംബർ 9-ന് സമാപിക്കും.
പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് രൂപീകൃതമായി 50 വർഷങ്ങൾ പിന്നിടുന്ന വേളയിലാണ് പയ്യന്നൂരിൽ ആഗസ്റ്റ് 16 മുതൽ ഡിസംബർ വരെ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ വ്യാപാരോത്സവം സംഘടിപ്പിച്ചത്. പയ്യന്നൂരിൽ നിന്നും ആവശ്യ സാധനങ്ങൾ വാങ്ങുമ്പോൾ നൽകുന്ന പ്രതിമാസ കൂപ്പൺ നറുക്കെടുത്ത് ഭാഗ്യശാലികൾക്ക് സ്കൂട്ടറുകൾ സമ്മാനമായി നൽകുന്നതോടൊപ്പം ഡിസംബറിലെ മെഗാ നറുക്കെടുപ്പിലൂടെ ആൾട്ടോ കാർ സമ്മാനമായി നൽകും. കോവിഡ് മഹാമാരിക്ക് ശേഷം പയ്യന്നൂരിലെ വ്യാപാരത്തിന് മാന്ദ്യം സംഭവിച്ച അവസരത്തിലാണ് പൊതുജനങ്ങളെ പയ്യന്നൂരിലേക്ക് ആകർഷിക്കാനായി പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി നടന്നുവരുന്ന പയ്യന്നൂർ കാർണിവൽ വൻ വിജയമാക്കി തീർത്ത ജനങ്ങളോട് പയ്യന്നൂർ chamber of commerce president K U Vijayakumar നന്ദി അറിയിച്ചു.
ഇങ്ങനൊരു വ്യാപാരോത്സവം ഞങ്ങൾ നടത്താനുള്ള പ്രധാന കാരണം, കോവിഡിന് ശേഷം പയ്യന്നൂരിലേക്ക് ജനങ്ങൾ വരികയും കച്ചവടം കുറയുകയും ചെയ്യുന്ന അവസരത്തിൽ എങ്ങനെ ഉപഭോക്താക്കളെ പയ്യന്നൂരിലേക്ക് ആകർഷിക്കാം എന്നുള്ളതൊരു ആശയം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരമൊരു വ്യാപാരോത്സവം ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഈ കാർണിവൽ വളരെ സമുചിതമായി ഇവിടുത്തെ പൊതുജനങ്ങൾ കയ്യോട് വളരെ സന്തോഷത്തോടെ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. അത് വളരെ വമ്പിച്ച വിജയപ്രദമാക്കിയിട്ടുണ്ട്.
ആഗസ്റ്റ് 16 മുതൽ പയ്യന്നൂർ പോലീസ് മൈതാനിയിൽ നടന്നുവരുന്ന പയ്യന്നൂർ കാർണിവലിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. കാർണിവൽ നവംബർ 9-ന് സമാപിക്കും. Network news, Payyanur.